ഹലോ കാർ വേൾഡ് തന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഹലോ നിങ്ങളെ പരിചയപ്പെടുത്താവുന്ന രണ്ടായിരത്തി പതിനാല് ഒരു സിഫ്റ്റ് ആട്ടോ വി ഡി ഐ രണ്ടായിരത്തി പതിനാല് വീ ഡി ഐ സിഫ്റ്റ് ആട്ടോ രണ്ടാമത്തെ ഓണറിലാണ് വണ്ടി നല്ലൊരു അടിപൊളി വണ്ടിയാണ് തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും വണ്ടി സംഭവിച്ചില്ല കേട്ടോ നല്ലൊരു വണ്ടിയാണ് വണ്ടി നോക്കി കൂടി ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാണ് വിളിക്കേണ്ടി ഓക്കെ അലൈവിൽ ഒക്കെ ഇട്ടുണ്ടോ ഒരു അലൈവിലൊക്കെ ഉണ്ട് വണ്ടി വേണ്ടേ റിവേഴ്സ് ക്യാമറ ഉണ്ട് കേട്ടോ റിവേഴ്സ് ക്യാമറ ഉണ്ട് നല്ലൊരു സീഡി ഉണ്ട് ഇത് ഒരു ഡോട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ് അല്ല വൃത്തിയിൽ കമ്പനി സർവീസ് ഉണ്ട് കേട്ടോ വണ്ടി മൽ ആർക്കേലും വേണമെങ്കിൽ കമ്പനിയിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കമ്പനി സർവീസ് ഉണ്ട് വണ്ടി മൽ വേറെ ആക്സിഡൻറ്റൊന്നുമില്ല തട്ടിമുട്ടൊന്നുമില്ല മെയിൻ ആക്സിഡൻറ്റ് അങ്ങനത്തെ തട്ടിമുട്ടൊന്നുമില്ല കേട്ടോ ടയറൊരു മാക്സിമം ടയറുള്ളൂ നാല് ടയറും ഒരു ക്രാച്ചോ വരോ കുറി ഇല്ല ഉണ്ട് നല്ല വൃത്തിയില്ലാണ്ട് കേട്ടോ പിന്നെ എക്സ്ട്രാ പെയിന്റും കയറിയില്ല എക്സ്ട്രാ പെയിൻറ് അടിച്ചിട്ടില്ല എൻ്റെ ഇൻറ്റീരിയലിൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചാർ കേട്ടോ അതിൻ്റെ ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ ഓക്കെ ഇഞ്ചർ റൂമ് പേസ്റ്റൊക്കെ ഇവിടെയൊക്കെ പേസ്റ്റ് ഒറിജിനൽ തന്നെയാണ് ഇത് ഒറിജിനൽ തന്നെയാണ് ഇത് ഒറിജിനൽ തന്നെയാണ് പ്രോസം ബ്രൂക്ക് ഒറിജിനൽ കേട്ടോ ഏതാ പേസ്റ്റ് ഒറിജിനൽ തന്നെയാണ് വോൾട്ട് ഒറിജിനൽ തന്നെയാണ് പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി മല്ലോ ഇത് കമ്പനി സർവീസാകും ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി മണ്ടാവില്ല നല്ല വൃത്തി ഉണ്ടാവും വണ്ടി ഓക്കെ കമ്പനി സർവീസാണ് ഏ സി നല്ല വർക്കിംഗ് ആണ് ഇൻ്റീരിയൽ ആ ചേരാം കേട്ടോ ഇതാ നാല് പോവാൻ പവറിൻ്റെ ഉണ്ട് പിന്നെ ഗ്ലാസ് ബട്ടൺ അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനത്തൊക്കെ ഉണ്ട് ഓക്കെ ഇത് ഓട്ടം കാണിച്ചല്ല ഓട്ടം കറക്റ്റ് കമ്പനി സർവീസിൻ്റെ ഓട്ടമാണ് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരം അല്ല സെറ്റൊക്കെ ഉണ്ട് സീറ്റ് വേറൊക്കെ നല്ല സീറ്റ് വേർ തന്നെയാണ് സീറ്റ് വേർ കംപ്ലീറ്റ് ഒന്നുമില്ല അത് സ്റ്റിക്കറുണ്ടാവണം ഒർജിനൽ സ്റ്റിക്കർ ഏതാണ് ഡോറ് ഇറങ്ങുമ്പോൾ ഉണ്ടാവാണ് ഡിക്ക് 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 കംപ്ലീറ്റ് ഒന്നും ഇല്ല കേട്ടോ ഡിക്കും ചാക്കിയും ജീവർ സ്പാൻഡറും ഒക്കെ ഇതിലുണ്ട് കേട്ടോ ഉണ്ടാ സ്റ്റിക്കർ കേട്ടോ ഒറിജിനലിലാണ് ഇങ്ങനെയൊക്കെയാണ് ഈ വണ്ടീൻ്റെ കേട്ടോ ആർക്കെങ്കിലും ആവശ്യമില്ല വിളിച്ചോളൂ ഈ വണ്ടി താണ് നല്ല വണ്ടിയാണ് സെക്കൻഡ് ഹന്റിയ സ്വിഫ്റ്റ് ഹൗസിൽക്ക് വിളിക്കാം പാർട്ടി ഉദ്ദേശിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചെറിയൊരു കുറവൊക്കെ ഉണ്ടാവും വലിയ അമ്മ ഉണ്ടാവുന്നില്ല ഓക്കെ ഞാൻ അടുത്ത വീട് വെച്ച് കാണാം